ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളോട് കാണിക്കുന്ന വലിയ കരുണയ്ക്ക് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോ ഇന്ന് തന്ന വചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനമാണ്. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരം അരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വലിയൊരു കരുണ, വലിയ സ്നേഹം. ഈശോ നമ്മളോട് പറയുകയാണ്, നീ വിളിക്കും മുമ്പേ ഞാൻ ഉത്തരം അരുളിക്കഴിഞ്ഞു, നീ പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. അതെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന, നമ്മളെ കൈനീട്ടി അനുഗ്രഹിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളിലും ഉത്തരം തരുന്ന ആ കർത്താവിനെ നമുക്ക് കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വീണ്ടും അറുപത്തിയാറാം അധ്യായം പതിമൂന്നാമത്തെ വചനം നമ്മുടെ ഹൃദയത്തിൽ നിൽക്കട്ടെ. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. അതെ, ഈ ദിവസം ഒത്തിരി ആശ്വാസത്തിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന നല്ലൊരു ദിവസമാക്കി ഈശോ മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ ജീവിതങ്ങൾക്ക്, പ്രത്യേകിച്ച് മക്കൾക്ക്, സി ബി എസ് ഇ പഠിക്കുന്ന മക്കൾക്കൊക്കെ എക്സാമൊക്കെ ആരംഭിക്കുന്ന ദിവസങ്ങളാണ്. നമ്മുടെ പത്താം ക്ലാസ്സുകാരെയും ഒക്കെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളെ മക്കളെക്കുറിച്ചുള്ള പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം തരണമേ ഈശോയെ, നിന്റെ വലിയ ആശ്വാസം ഞങ്ങളുടെ ജീവിതങ്ങളിൽ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അതിനുള്ള കൃപ നമുക്ക് തരട്ടെ. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും.